എപ്പോഴാണ് പ്രായപൂർത്തിയാവുക? എന്താണ് പ്രായപൂർത്തിയുടെ അടയാളം? പ്രായപൂർത്തിയുടെ അടയാളം മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്നിലൊന്ന് സംഭവിച്ചാൽ പ്രായപൂർത്തിയായി. മൂന്നിലേതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ പ്രായപൂർത്തിയായി. ഒന്നുകിൽ പതിനഞ്ച് വയസ്സ് തികയും, അല്ലെങ്കിൽ ബീജസ്ഖലനം ഉണ്ടാവുക, അല്ലെങ്കിൽ ഗുഹ്യഭാഗത്ത് കട്ടിയുള്ള രോമങ്ങൾ മുളക്കുക. ഈ മൂന്നിലൊരു കാര്യം ഉണ്ടായാൽ കുട്ടിക്ക് പ്രായപൂർത്തിയായിരിക്കുന്നു. പെൺകുട്ടികളാണ് എങ്കിൽ നാലാമതൊരു കാര്യം കൂടിയുണ്ട്. എന്തായിരിക്കും അത്? ആർത്തവം ഉണ്ടാവുക. ഈ നാലിലേതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ കുട്ടി പ്രായപൂർത്തിയായി, കുട്ടി മുഖല്ലഫായിരിക്കുന്നു, ബാലിഗായിരിക്കുന്നു, വിധിവിലക്കുകൾ, ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ ബാധകമായിരിക്കുന്നു, മുതിർന്നയാളായിരിക്കുന്നു. അതുകൊണ്ട് ആ കാലമാകുമ്പോഴേക്കും അള്ളാഹുവിന്റെ ദീൻ പാലിക്കാൻ അവരെ പരിശീലിപ്പിച്ചു കൊണ്ടുവരിക രക്ഷിതാക്കളുടെ, മാതാപിതാക്കളുടെ ബാധ്യതയാണ്. ഇനി അതായി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, പതിനഞ്ച് വയസ്സായിട്ടുണ്ടാകും കുട്ടിക്ക്, പതിനാറ് വയസ്സാണ്, എന്നാലും എൻ്റെ കുട്ടിക്ക് നോമ്പെടുക്ക നോമ്പെടുക്കാൻ പറ്റില്ല, എൻ്റെ കുട്ടിക്ക് ഫജറിന് എഴുന്നേൽക്കാൻ സാധിക്കുകയില്ല എന്ന രൂപത്തിൽ അവരോട് അള്ളാഹു നിശ്ചയിച്ച പരിധിക്കപ്പുറത്തുള്ള ലാളന കാണിക്കുക എന്നത് പാടില്ലാത്തതാണ്, അത് തെറ്റാണ്. ഇത് ചെയ്യുന്ന ആളുകൾക്കാണ് അതിൻ്റെ കുറ്റമുണ്ടാവുക, ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ കുറ്റമുണ്ടാകും. അതുപോലെ കുട്ടിക്ക് പ്രായപൂർത്തിയായാൽ കുട്ടിക്കും പിന്നെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അത് പാലിക്കാതിരുന്നാലുള്ള കുറ്റമുണ്ട്. അതുകൊണ്ട് മക്കളോട് നസീഹത്തുള്ള ആളുകൾ, ഗുണകാംക്ഷയുള്ള, അവർക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവർ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി. നിങ്ങളിൽ ഓരോരുത്തരും റാഇൻ, കീഴിൽ പ്രജകളുള്ള ആളുകളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി, ഓരോരുത്തരും അവർക്ക് കീഴിലുള്ള ആളുകൾ ആരോ അവരെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. അള്ളാഹു നമ്മുടെ മക്കളെ കുറിച്ച് നമ്മളോട് ചോദ്യം ചെയ്യും. യുസീക്കും അല്ലാഹു ഫി ഔലാദിക്കും, അള്ളാഹു നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് വസിയത്ത് നൽകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹു വസിയത്ത് നൽകിയവരെ സൂക്ഷിക്കുക. അവരോട് സ്നേഹമുള്ളവനാണ് നമ്മൾ. ആ സ്നേഹം പ്രകടിപ്പിക്കണം, ആ സ്നേഹം കാണിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്നേഹം കുട്ടികളോട് കാണിച്ചിരുന്നു. പക്ഷേ അതൊരിക്കലും റബ്ബിന്റെ ദീൻ പാലിക്കാതെ അവർ ഇരിക്കുമ്പോൾ അതിനോടൊന്നും മിണ്ടാത്ത അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. മറിച്ച് നേരെ തിരിച്ചെന്ത് ചെയ്യുക? ദുനിയാവ് വല്ലതും അവർക്ക് കൊടുത്തിട്ടായാലും ദീൻ പാലിക്കാൻ അവരെ പരിശീലിപ്പിക്കുക.